P S സിയിലെ ശമ്പള വർധനയ്ക്ക് സർക്കാർ മുൻകാല പ്രാബല്യം നൽകില്ല. ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പള വർധനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മാത്രം പ്രാബല്യം നൽകും. രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യം നൽകിയാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്ന് മന്ത്രിസഭയുടെ വിലയിരുത്തൽ. വിശദാംശങ്ങളുമായി പ്രശാന്ത് കൃഷ്ണ ചേരുന്നു. പ്രശാന്ത്, വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നാണല്ലോ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇനി ഇതിനെതിരെ ഒരു പ്രതിഷേധം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരു വലിയ തുക വേണ്ടി വരുമായിരുന്നു സർക്കാരിന്.
ആ, മോത്തി, ഇപ്പോൾ തന്നെ മന്ത്രിസഭ അംഗീകരിച്ച പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പള വർധനയിൽ ഏകദേശം ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപയുടെ വർധന ഉണ്ടാകി. ഇത് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയാണ്. ആ, അതുകൊണ്ട് തന്നെ മുൻകാല പ്രാബല്യം നൽകണമെന്ന പി എസ് സിയുടെ ആവശ്യം ആ, മന്ത്രിസഭ അംഗീകരിച്ചിട്ടില്ല. ആ, കാരണം ആ, മുൻകാല പ്രാബല്യത്തിൽ നര- പ്രാബല്യം നൽകുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നൽകണം. രണ്ടായിരത്തി പതിനാറ് മുതൽ മുൻകാല പ്രാബല്യം നൽകുമ്പോൾ ആ, മുപ്പത്തിയഞ്ച് കോടി രൂപയിലധികം ആ, ബാധ്യത സർക്കാരിന് വരും എന്ന വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ആ, ആ, മന്ത്രിസഭയിലെ ഒരംഗങ്ങളും ആ, ആ, ഈ, ആ, ഈ- ഈ മുൻകാല പ്രാബല്യത്തോട് യോജിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, അത് അതായത് ശമ്പള പരിഷ്കരണം മാത്രം ആ, നടപ്പാക്കേണ്ട നിർബന്ധിതാവസ്ഥയാണ് എന്ന വിശദീകരണമാണ് ആ, പലരും ആ, പങ്കുവയ്ക്കുന്നത്. എന്തായാലും ആ, ഒരു കാര്യം വ്യക്തമാണ്, ആ, എഴുപത്തി ആറായിരം രൂപയായിരുന്ന പി എസ് സി അംഗ ആ, ചെയർമാന്റെ ശമ്പളം ആ, അത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികമായി മാറുന്നു. ഇതിന് പുറമെ ആ, ഡി ഡി എ കൂടി വരുമ്പോൾ വലിയ ശമ്പളത്തിലേക്കും പോകുമെന്നത് തന്നെയാണ്. കാരണം ആ, നേരത്തെ ഉണ്ടായിരുന്ന എഴുപത്തി ആറായിരത്തിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനമായിരുന്നു ഡി എ. പക്ഷേ അതേ ശതമാനം ഡി എ തന്നെ ആ, ഇപ്പോഴത്തെ പുതുക്കിയ ശമ്പളത്തിനൊപ്പം നൽകില്ല എന്ന് തന്നെയാണ് നമുക്ക് ആ, വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആ, ഇപ്പോൾ ആ, കേന്ദ്ര ജുഡീഷ്യൽ ഓഫീസർമാരുടെ കേന്ദ്രം ജുഡീഷ്യൽ ഓഫീസർമാരുടെ ഡി എ നിശ്ചയിച്ചാൽ തന്നെ ആ, അത് തന്നെ അൻപത്തി മൂന്ന് ശതമാനം വരും. അൻപത്തി മൂന്ന് ശതമാനം നൽകിയാലും വലിയൊരു ശമ്പളത്തിലേക്ക് പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ആ, ചെലവാകും സർക്കാരിന് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ആ, എ- എത്രയാണ് ഇവരുടെ വർധന വരുന്നതെന്ന് സംബന്ധിച്ച വിശദമായ ചിത്രം ആ, സർക്കാർ ഉത്തരവ് വരുമ്പോൾ മാത്രമേ വ്യക്തത വ്യക്തമാകൂ.